എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഈ അടുത്ത കാലത്തെങ്ങും നിലത്തിറങ്ങും എന്ന് തോന്നുന്നില്ല. അവർ കുറച്ച് നാളായിട്ട് എയറിൽ തന്നെയാണ്. അവിടെ നിന്ന് താഴേക്ക് വരുമ്പോൾ അടുത്ത ആരെങ്കിലും പിടിച്ച് വീണ്ടും എയറിലേക്ക് കയറ്റും. ഇപ്പോഴെന്താണ് സംഭവം എന്നല്ലേ, ദാ കേട്ടു നോക്ക്.
സർക്കാരിന് ഒരു നിലപാടേ ഉള്ളൂ, അതേത് കേസാണെങ്കിലും ആ നിലപാട് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ അതിക്രമം നടത്തുന്ന ഒരാളെയും സംരക്ഷിക്കില്ല. മുഖം നോക്കാതെ നടപടിയെടുക്കും സർ.
പന്ത്രണ്ട് ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾ, കാപ്പ കേസിൽ പ്രതിയായ ആളെ മാലയിട്ട് പാർട്ടിയിലേക്ക് ക്രിമിനലിനെ സ്വീകരിച്ച ഈ ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്ന ഞങ്ങളെ പഠിപ്പിക്കുന്ന ഞങ്ങളെ പഠിപ്പിക്കുന്ന ഞങ്ങളെ പഠിപ്പിക്കുന്ന അല്ലല്ല, ഞാൻ കൺക്ലൂഡ് ചെയ്യാം.
Yes yes please please conclude ചെയ്യണം. വാക്കൌട്ട് സ്പീച്ചിന്റെ സമയം. യെസ് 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 yes അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത പ്ലീസ്.
ഞങ്ങളെ പഠിപ്പിക്കല്ലേ, ദേ
അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത പ്ലീസ്.
ഞാൻ കൺക്ലൂഡ് ചെയ്യും. എ എസ് എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ അധിക്ഷേപിച്ച് കേട്ടാലറയ്ക്കുന്ന തെറി പറഞ്ഞ ആള് നിങ്ങൾ എന്ത് പ്രൊമോഷൻ കൊടുത്തിട്ടാണ് എസ് എഫ് ഐ സെക്രട്ടറി ആക്കിയത്?
Yes, please please please.
Sir, അത് നിലപാടാണ്. അത് നിലപാട്.
Yes yes.
Promotion കൊടുത്ത് എസ് എഫ് ഐ സെക്രട്ടറി ആക്കിയത്.
കിട്ടിയോ? ഇല്ല, ചോദിച്ചു മേടിച്ചു എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. ആ വലിയ ആർജവത്തോടെ അവരുടെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്തൊരു ആത്മവിശ്വാസമാണെന്ന് തോന്നും. പക്ഷേ നല്ല വൃത്തിക്ക് തന്നെ തിരിച്ചു കിട്ടി. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ടയിൽ കാപ്പ ചുമത്തിയ ചില പ്രതികളടക്കമുള്ളവർ സി പി എമ്മിലേക്ക് വന്നിരുന്നു. അവരെ അവർ മാലയിട്ടൊക്കെ സ്വീകരിച്ചു. അതിനുശേഷം നേരിൻ്റെ വഴിയിലേക്ക് വഴിയിലേക്ക് അവർ വന്നെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പം ആ വന്നവരിൽ കുറച്ച് പേരെ കഞ്ചാവ് കേസിന് പിടിച്ച് പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. ആ അതിൻ്റെ കേസിലാണ്. അപ്പം സ്ത്രീ വിഷയത്തിലും പീഡനം പീഡനമൊക്കെ നടത്തിയിട്ടുള്ള നിരവധി ആളുകൾ ആ പാർട്ടിയിലുണ്ട്. എന്നിട്ടാണ് അവർ ഈ നിന്ന് തള്ളി മറിക്കുന്നത്, മുഖം നോക്കാതെ അറസ്റ്റ് ചെയ്യും, മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതെല്ലാം പോട്ടെ, കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ കുവൈറ്റിൽ പോകാൻ വേണ്ടിയിട്ടൊരു അഭ്യാസം കാണിച്ചായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, കുവൈറ്റിൽ കുറച്ച് മലയാളികൾ അവിടുത്തെ അഗ്നിബാധയേറ്റ് മരണപ്പെടുകയുണ്ടായി. ഏതാണ്ട് അൻപതോളം ഇന്ത്യക്കാർ, അതിൽ ഇരുപതിന് മുകളിൽ മലയാളികളുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇന്ത്യൻ ആർമിയുടെ വിമാനം, കാർഗോ വിമാനം ഇങ്ങോട്ടേക്ക് വരാൻ മണിക്കൂറുകൾക്ക് മുമ്പ് ഇവർക്ക് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുങ്ങി കെട്ടി എയർപോർട്ടിൽ പോയി. എന്തായാലും കേന്ദ്രം അനുമതി കൊടുത്തില്ല. അങ്ങനെ അവരെ ഏറിപ്പോയി. അതിനു മുമ്പ് മൈക്കിൻ്റെ മുമ്പിൽ കിടന്നുകൊണ്ട് അവർ ഭയങ്കര വീരവാദമായിരുന്നു. അതായത് സർക്കാർ ആശുപത്രികൾക്ക് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പേര് മാറ്റണമെന്ന് കേന്ദ്രം പറഞ്ഞപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളും ഓക്കെയാണ്. പക്ഷേ കേരളം ഇവർ വലിയ ഇതേപോലെ ഇതേ ആർജവത്തോടെ ഇതേ അഹങ്കാരത്തോടു കൂടി തന്നെ അവർ അന്ന് പറഞ്ഞു, അത് സൗകര്യമില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞേ പറയേക്കാൻ പറഞ്ഞേക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ചു. എന്തായാലും ഈ ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഈ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് തന്നെ പേര് മാറ്റിക്കൊണ്ട് ഉത്തരവിറങ്ങി. അതും ഇവർ തന്നെ ഒപ്പിട്ട് കൊടുത്തത്. അങ്ങനെ തുടരെ തുടരെ ഏറിൽ നിൽക്കുന്ന വീണ ജോർജാണ് ഇപ്പോൾ ഇതാ പ്രതിപക്ഷ നേതാവിൻ്റെ കയ്യിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഇവരുടെ സമയം അത്ര ശരിയല്ല എന്നാണ് തോന്നുന്നത്.